എല്ലാവർക്കും നമസ്കാരം. വലിയൊരു അപകടത്തിൽ നിന്നാണ് കരകയറി വന്നിരിക്കുന്നത് എന്ന് പറയുമ്പോൾ സത്യത്തിൽ എനിക്കൊരു വലിയ സന്തോഷമുണ്ട് പറയാൻ. ഈ അപകടത്തിന് ഉണ്ടായ സാഹചര്യത്തില് ഞാൻ വീട്ടിൽ നിന്ന് പോയത് പോലും എനിക്ക് ഓർമ്മയില്ല. അതുകൊണ്ട് വേദനകളൊന്നും ഞാൻ അനുഭവിച്ചിട്ടില്ല. ഓർമ്മ വന്നതിന് ശേഷമാണ് ഞാൻ സത്യത്തില് അവിടെ നിൽക്കുമ്പോൾ മിഷേൽ ഡോക്ടർ അവിടെ വന്നിരിക്കുകയും ചുറ്റും കുറെ കാക്കി ഡ്രസ്സിട്ട ലേഡീസ് അവിടെ നിൽക്കുകയും ചെയ്തപ്പോ സത്യത്തില് എന്നെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി കിടത്തിയിരിക്കുകയാണെന്നാണ് ഞാൻ വിചാരിച്ചത്. ഞാൻ എന്നെ എന്തിനാ പോലീസ് സ്റ്റേഷനിൽ കിടത്തിയെന്ന് ചോദിച്ചപ്പോ അങ്ങനെയല്ല എന്നൊക്കെ പറയുകയും, അപ്പൊ ഞാൻ എനിക്ക് ഭക്ഷണം വേണമെന്ന് പറഞ്ഞപ്പോ അത് അതിലേ കൂടി വന്നോളൂ, ട്യൂബിൽ കൂടി കിട്ടിക്കോളും എന്നാ പറയുന്നത്. പിന്നെ ഞാൻ പറഞ്ഞു എനിക്ക് യൂറിനേറ്റ് ചെയ്യണം എന്ന് പറയുമ്പോ ആ മൂത്രം ഒഴിച്ചോളൂ കുഴപ്പമില്ല. അങ്ങനെ ഞാൻ എന്ത് ചോദിച്ചാലും പിന്നെ ഒരു സാധനം കൊണ്ടുപോയി കുത്തി വെച്ചിട്ട് എന്നോട് പറയും ഇത് ഓക്സിജൻ ആണെന്ന്. ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് വിവരമില്ലേ, നമ്മൾക്ക് അന്തരീക്ഷത്തിൽ ഓക്സിജനും കാർബൺ ഡൈ ഓക്സൈഡും ഒക്കെ ഉണ്ട്, നമ്മൾ മൂക്കിൽ കൂടെ ശ്വസിക്കുന്നത് ഓക്സിജനാണ്, നമ്മൾ എന്നിട്ട് കാർബൺ ഡൈ ഓക്സൈഡ് പുറത്തുവിടുകയാണ്. അതൊക്കെ നിങ്ങൾക്ക് പഠിച്ചിട്ടില്ലേ, അറിവില്ലേ എന്നൊക്കെ ഞാൻ ചോദിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ ഇത് ഹോസ്പിറ്റലാന്ന് പറഞ്ഞപ്പോ ഞാൻ ആദ്യം പറഞ്ഞത് ഹോസ്പിറ്റലൊക്കെ ഞാൻ കുറെ കണ്ടിട്ടുണ്ട്, ഞാൻ ആസ്റ്റർ മെഡ്സിറ്റിന്ന് വന്നയാളാ, എന്നോട് പറയണ്ട എന്താ വ്യത്യാസം ആസ്റ്റർ എന്ന് ചോദിച്ചപ്പോ ആസ്റ്ററിൽ പോയി ഇറങ്ങിയാൽ തന്നെ ഒരു എയർപോർട്ടിൽ പോയ അനുഭവമായിരിക്കുന്നു. സത്യത്തില് ഞാൻ അവിടെ വർക്ക് ചെയ്തിരുന്നത് കൊണ്ട് അങ്ങനെയൊക്കെ പറഞ്ഞതാണ്. പക്ഷെ പിന്നീട് ഓരോ ദിവസം ചെല്ലുന്തോറും എൻ്റെ അടുത്ത് നേഴ്സസ് ഇടപെട്ടത് സത്യത്തില് വിട്ടുപിരിയാൻ പറ്റാത്ത രീതിയിലുള്ള അനുഭവമാണ്. ഇന്നലെ ഞാൻ ഡോക്ടറിന്റെ അടുത്തൊരു സിസ്റ്റർ നൈറ്റ് ഓഫ് കഴിഞ്ഞ് വീട്ടിൽ പോകുമെന്ന് പറഞ്ഞിട്ട് ഒന്ന് ദയവായിട്ട് നിർത്തണം ഈ പരിപാടിക്കെന്ന് ചോദിക്കുകയും കൂടെ ചെയ്തു. അത്രയ്ക്കും ഓരോരുത്തരും ചേർത്ത് പിടിച്ചു എന്നുള്ളത് തന്നെയാണ് എൻ്റെ ഈ വിജയം എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അതുപോലെ ഈശ്വരൻ കനിഞ്ഞനുഗ്രഹിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ പി ടി ദൈവത്തോടൊപ്പം ചേർത്ത് നിന്ന് എന്നെ കൈവെള്ളയിലെടുത്ത് കാത്തതാവും. അതുകൊണ്ടായിരിക്കും അത്രയും വലിയ ഉയരത്തിൽ നിന്ന് വീണിട്ട് എനിക്ക് തലയ്ക്ക് ഈ ചെറിയ പരിക്കുകളൊക്കെ കൊണ്ട് ഞാൻ ചെറിയ പരിക്കെന്നല്ല ഞാൻ പറയുന്നത്, ഇവിടെ വന്ന് കൃത്യമായ ഇടപെടലുണ്ടായി എന്നുള്ളതുണ്ടെങ്കിലും അങ്ങനെയെങ്കിലും ഞാൻ അല്ലെങ്കിൽ സാധാരണക്കാരാണെങ്കിലും പൊട്ടിത്തെറിച്ചു പോയേനെന്നാ ഞാൻ വിചാരിക്കണേ. എന്നോട് ഡോക്ടർ പറഞ്ഞ ഒരു കാര്യമുണ്ട്, ചേച്ചിക്ക് തടിയുള്ളത് കൊണ്ടാ നന്നായിരുന്നു.
അപ്പൊ തടിയുള്ളത് കൊണ്ട് നന്നായി എന്ന് പറഞ്ഞ് ഞാൻ വിചാരിച്ചപ്പോ മിഷേൽ ഡോക്ടർ അടുത്ത ദിവസം എന്നോട് വന്ന് പറയാ, ചേച്ചി മാഡത്തിനറിയാമോ ഇവിടെ നാല് പേരൊക്കെ ചേർന്ന് നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ടുണ്ടെന്നേ. അത് കേട്ടപ്പോ തടി അത്ര നല്ലതല്ല എന്ന് എനിക്ക് തോന്നി. ഇനിയൊരു വർഷം കൊണ്ടെങ്കിലും ഈ തടിയൊക്കെ ഒന്ന് ഒതുക്കാൻ പറ്റുമോ എന്ന് ആലോചിക്കണം. അതൊക്കെ ഞാൻ അപ്പൊ തന്നെ ഒരു തീരുമാനം എടുത്തു. ഞാനിത് തമാശക്ക് പറയുമ്പോൾ ചെറിയ കാര്യത്തിൽ നിന്നല്ല ഞാൻ കരകയറി വന്നിരിക്കണേ എന്നെനിക്കറിയാം. പക്ഷേ നമ്മളെല്ലാരും ഒരുപാട് ഇത് സീരിയസ് ആയിട്ട് എടുക്കേണ്ട കാര്യമല്ല. ഇത് ഞാൻ അതിജീവിച്ചു കഴിഞ്ഞു. ഇതിന്റെ മുഴുവൻ ക്രെഡിറ്റ്സ് എന്റെ വലതും ഇടതും ഇരിക്കുന്ന ഉണ്ണിക്ക് ഉണ്ണി ഡോക്ടറിന്റെയും അതേപോലെ എം ഡി ഇത് നയിക്കുന്ന എം ഡി കൃഷ്ണദാസിന്റെയും ഒരു ആ അതുപോലെ തന്നെ എന്നെ ചേർത്ത് പിടിച്ച എന്റെ ഡോക്ടേഴ്സിന്റെയും ഒക്കെ വിജയമാണ്. അതുപോലെ ഡോക്ടേഴ്സ് ഓർഡർ കൊടുത്തു കഴിഞ്ഞാൽ കൃത്യമായിട്ട് എന്നെ പരിപാലിച്ചിരുന്ന നേഴ്സസ്, അതുപോലെ തന്നെ ഫിസിയോതെറാപ്പി ടീം, അതുപോലെ തന്നെ അല്ലാത്ത സപ്പോർട്ടിംഗ് സ്റ്റാഫ്, ഇനി പീറ്റർ ഏട്ടൻ ഭക്ഷണം കൊണ്ടു തരുന്നത് കൃത്യമായി തരുന്നതോടൊപ്പം എല്ലാ കാര്യങ്ങളും എനിക്ക് വളരെ നന്നായിട്ട് ഇവിടെ അനുഭവിക്കാൻ കഴിഞ്ഞു എന്നാണ് പറയാനുള്ളത്. സത്യത്തില് ആദ്യം റിഡൈവേഴ്സിറ്റിയിലാണ് വന്നിരിക്കുന്നത് എന്ന് പറഞ്ഞപ്പോൾ പലരും ഈ ഹോസ്പിറ്റലിൽ നിന്ന് മാറ്റണം എന്ന് ആലോചിച്ചിരുന്നു എന്ന് ഞാൻ പിന്നീട് അറിഞ്ഞു. പക്ഷേ ഞാൻ ആദ്യം കണ്ണു തുറന്നു കഴിഞ്ഞപ്പോൾ ആശ്വസിച്ചത് എന്നെ ഹൃദയത്തോടെ ചേർത്ത് പിടിച്ചിരിക്കുന്ന കൃഷ്ണദാസിന്റെയും കൃഷ്ണനുണ്ണിയുടെയും അടുത്താണ് ഞാൻ വന്നിരിക്കുന്നത്. എനിക്ക് ജീവനുണ്ടെങ്കിൽ അത് തിരിച്ചു കൊണ്ടുവരാൻ അവര് കൂടെ ഉണ്ടാവും എന്ന് എനിക്കൊരു ഉറപ്പുണ്ടായിരുന്നു. ഒരുപാട് ഞാൻ പറയുന്നില്ല. ഇനി ഇതുപോലെ സംസാരിക്കാനുള്ളൊരവസരവും അതുപോലെ തന്നെ നിങ്ങളെല്ലാം കാണാനുള്ള അവസരങ്ങളും ഈശ്വരൻ അനുഗ്രഹിച്ചു തരട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട്, അതുപോലെ തന്നെ എൻ്റെ കുഞ്ഞുങ്ങളെ രണ്ടുപേരെയും വിഷ്ണുവിനെയും വിവേകിനെയും ചേർത്ത് പിടിച്ച് സമാധാനിപ്പിച്ചവര്, അതുപോലെ പി ടിയുടെ അനിയൻ അന്നത്തെ ദിവസം ഇവിടെ എത്തിയതാണ്, ഇന്നും എന്നോടൊപ്പം നിൽക്കുകയാണ്. ആ രണ്ട് കുടുംബങ്ങളും, എൻ്റെ കുടുംബവും അതുപോലെ പി ടിയുടെ കുടുംബവും ചേർത്ത് നിർത്തി ഞങ്ങളുടെ കുടുംബത്തിനെ സഹായിച്ചു എന്നുള്ളത് വലിയ ആശ്വാസം. അതുപോലെ എൻ്റെ പാർട്ടി എന്നെ ചേർത്ത് പിടിച്ചു, ഓരോരുത്തരും എന്നെ വിളിച്ച് സമാധാനിപ്പിച്ചു, തിരിച്ചു വരാനാകും, ഞങ്ങളുണ്ട് എന്ന് പറഞ്ഞുള്ള ധൈര്യം തന്നു എന്നുള്ളതൊക്കെ തന്നെ. പിന്നെ പി ടിയുടെ ഭാര്യ ആയതുകൊണ്ട് പി ടിയുടെ പൾസ് എനിക്കുമുണ്ട് എന്ന് തന്നെ കരുതാം. എനിക്ക് ഒരു ആത്മവിശ്വാസം ഉണ്ടായിരുന്നു തിരികെ വരാൻ പറ്റുമെന്ന്. ഉയ പുറത്തേക്ക് വരണം എന്നുള്ള ഒരു വിശ്വാസവും അതുപോലെ ആഗ്രഹവും അത് തന്നെയായിരിക്കും ഇത്രയും സ്പീഡി റിക്കവറി എനിക്കുണ്ടായത് എന്ന് വിശ്വസിക്കുകയാണ്. ശ്രവിച്ചവർക്ക് ഏവർക്കും നന്ദി. അതുപോലെ ഓരോരുത്തരും മീഡിയ സുഹൃത്തുക്കള് ഇത് ലൈവായിട്ട് നിർത്താനായിട്ട് ഇത് ഇത്ര വലിയൊരു അപകടം അതിൽ നിന്ന് നമ്മൾ രക്ഷപ്പെട്ടിരിക്കുകയാണ് എന്നുള്ളത് അറിയിക്കുമ്പോൾ നിങ്ങളോട് ഓരോരുത്തരോടും പേരെടുത്ത് പറയുകയാണ്, ഓരോരുത്തർക്കും നന്ദി. ഒരുപാട് സന്തോഷം.
See, first of all, good evening to all of you and uh, distinguished guests, uh, Collector Umesh sir and D C C President, then my my strength, എന്റെ സ്ട്രെങ്ത്തും നമ്മുടെ സ്ട്രെങ്ത്, റിനൈയുടെ സ്ട്രെങ്ത് ആയ doctors and staff, all of you and the media persons here. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇരുപത്തി ഒമ്പതാം തീയതി വൈകിട്ട് അതീവ ഗുരുതരാവസ്ഥയിൽ ഒരു രണ്ട് നില പൊക്കത്തിൽ നിന്ന് വീണിട്ടാണ് ആ, ശ്രീമതി M L A Missus Uma തോമസിനെ ഇവിടെ കൊണ്ടുവന്നത്. അന്ന് മുതൽ ഞാൻ ഡെയിലി അപ്ഡേറ്റ്സ് തരുന്നുണ്ടായിരുന്നു. ആൻഡ് you know നമ്മൾക്ക് ആറാമത്തെ ദിവസം വെന്റിലേറ്ററിൽ നിന്ന് മാറ്റാൻ പറ്റി. അതൊരു വലിയ ആ, കാര്യമാണ്. അത് ഞാൻ മുമ്പ് എം ഡി മിസ്റ്റർ കൃഷ്ണദാസ് പറഞ്ഞ മാതിരി timely intervention, Doctor Kalyani, she did the right thing on the right time എന്ന് ഞാൻ പറയും. എന്ന് പറഞ്ഞാൽ early early intervention, early intubation, ആദ്യം തന്നെ വെന്റിലേറ്ററിലാക്കിയതാണ് നമ്മുടെ ഫസ്റ്റ് സക്സസ് സ്റ്റോറി. അത് ഫസ്റ്റ് ആ ടൈം വന്ന ഉടനെ തന്നെ, ബിഫോർ എന്തെങ്കിലും ചെയ്യുന്നതിന് മുമ്പ് തന്നെ വെന്റിലേഷനിലാക്കി. വെന്റിലേഷൻ ഒക്കെ കറക്റ്റ് ആയിട്ട് കിട്ടി. അവിടെ നിന്ന് നമ്മളുടെ ജേർണി തുടങ്ങിയതാണ്. അപ്പൊ first intervention by Doctor Kalyani. കല്യാണിക്ക് ഞാൻ എന്തായാലും ഈ അവസരത്തിൽ ഒരു കയ്യടി കൊടുക്കേണ്ടതാണ്. Timely action. Then പിന്നെ ഡോക്ടർ മിഷേൽ ന്യൂറോ സർജന്റെ കീഴിലായിരുന്നു. Doctor Gautam, Doctor Subin, Doctor Babu and doctor, lot of people are involved. Sorry if I miss, തെറ്റിദ്ധരിക്കരുത്. പൂജ ഉണ്ടായിരുന്നു, രഞ്ജു ഉണ്ടായിരുന്നു, കാർഡിയോളജി, ലോട്ട് ഓഫ് പീപ്പിൾ. എല്ലാവരുടെയും യുനാനിമസ് വർക്ക്. ഇതൊക്കെ ആയാലും ഞാൻ ഒരു ടീമിനെ എനിക്ക് വിസ്- പറയാതിരിക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞാൽ നമ്മുടെ നഴ്സിംഗ്. സി, നഴ്സിംഗ് ഞങ്ങളൊക്കെ ഓർഡേഴ്സ് പറഞ്ഞു പോകും, ഇന്നത് ചെയ്യും ഇന്നത് ചെയ്യും എന്ന് പറഞ്ഞു പോകും. പക്ഷേ ഇതില്ലാതെ ഫുൾ ടൈം നോക്കിയ ഒരു ടീം, ഈ നാൽപ്പത്തിയാറ് ദിവസവും നോക്കിയ, full time twenty four seven നോക്കിയിരുന്ന ടീമാണ് റിനൈയുടെ I C U nurse. റൂമിലോട്ട് വന്നപ്പോഴും I C U നഴ്സുമാര് തന്നെയാണ് നോക്കിക്കൊണ്ടിരുന്നത്. അപ്പൊ അവരുടെ ആ ഒരു കെയർ ഞാൻ അവർക്ക് ഇനി ഇതിൽ എനിക്കൊന്നും ഇതിനെ പറയാനില്ല, കാരണം അവർക്കാണ് ഏറ്റവും കൂടുതൽ അപ്രീസിയേഷൻസ് കൊടുക്കേണ്ടത്. ഇത് Renai nursing of I C U, please, hats off to you.
അത് ഞാൻ പറയുന്നതിന് തന്നെ ചേച്ചി തന്നെ പറയുമായിരിക്കും. കാരണം അവരാണ് എന്നെ വിളിച്ച് പറയുക ഇന്നതുണ്ടായി ഇന്നതുണ്ടായി everything. So that was timely. അവരെ നോക്കി അവർക്ക് എന്ത് ചേച്ചിക്ക് എന്താ ഫീഡ് വേണ്ടത്, എന്തുണ്ടോ, കാലുവേദനയാണോ കൈവേദനയാണോ, ഇതൊക്കെ അതാത് ടൈമിൽ നോക്കി അവർക്ക് അവർ അതേമാതിരി നന്നായിട്ട് നോക്കിയിട്ടുണ്ട്. സോ എനിക്ക് അവരോട് വളരെ നന്ദിയുണ്ട്, അത് എനിക്ക് പറയാതിരിക്കാൻ പറ്റില്ല. പിന്നെ നമ്മുടെ ഓൺ ടുവേർഡ് ജേർണി, നമ്മൾ ഈ റൂമിലോട്ട് എനിക്ക് തോന്നുന്ന ഒരു ഫിഫ്റ്റീൻ ഡേയ്സ് ആകുമ്പോഴേക്കും ട്വൽവ് ടു ഫോർട്ടീൻ ഡേയ്സ് റൂമിലോട്ട് മാറ്റി. റൂമിൽ മാറിക്കഴിഞ്ഞതിന് ശേഷം നമുക്ക് റീഹാബിലിറ്റേഷൻ മെഷേഴ്സ് ആയിരുന്നു. നമ്മൾ physiotherapy, occupational therapy. Occupational therapy എന്ന് പറയുന്നത് നമ്മൾ ഏത് ലെവലിലാണോ നമ്മൾ മുമ്പ് ജീവിച്ചിരുന്നത് ആ ലെവലിലോട്ട് ഓക്യുപ്പേഷൻ വൈസ് നമ്മളെ തിരിച്ചു കൊണ്ടുവരിക എന്നുള്ളതാണ്. അപ്പൊ ഓക്യുപ്പേഷണൽ തെറാപ്പി ഉണ്ടായിരുന്നു, പിന്നെ സ്പീച്ച് തെറാപ്പി, പിന്നെ ഫീഡിങ്. നമ്മളതൊരു നമ്മള് ഒരു ഒരു വെന്റിലേഷനൊക്കെ മാറിക്കഴിഞ്ഞ് റൂമിൽ വന്നപ്പോഴും മൂന്ന് ട്യൂബ് ഉണ്ടായിരുന്നു. ഒന്ന് വായക്കൂടി മൂക്കിക്കൂടി ഒരു ട്യൂബ് ഉണ്ടായിരുന്നു, ഒന്ന് യൂറിനറി ട്യൂബ് ഉണ്ടായിരുന്നു, പിന്നെ ഇവിടെ സെൻട്രൽ ലൈൻ ഉണ്ടായിരുന്നു. ഇതെല്ലാം course of the I mean like നമ്മളുടെ ഓരോരോ ഘട്ടം ഘട്ടമായിട്ട് നമ്മളിതെല്ലാം മാറ്റി. അങ്ങനെ ആയിരുന്നു ഓരോ ഘട്ടത്തിലും നമ്മുടെ ഇന്റർവെൻഷനോട് കൂടി തന്നെയാണ് മുന്നോട്ട് പോയിരുന്നത്. പിന്നെ നടക്കാൻ തുടങ്ങി. നടക്കാൻ തുടങ്ങിയപ്പോ എനിക്കൊരു ഒരു വൈറലായ ഒരു വീഡിയോ ഞാൻ ഒരുമിച്ച്, അതൊരിക്കലും പ്രതീക്ഷിച്ചതല്ല. ഞാൻ അവിടെ ചെന്ന് പറഞ്ഞു, ചേച്ചി നമുക്കൊന്ന് നടക്കാം. അപ്പൊ ചേച്ചി അയ്യോ എനിക്കൊരു ഫോട്ടോ എടുക്കണമെന്നുണ്ട്, അത് ഡോക്ടർ വന്നിട്ട് എടുക്കാന്ന് പറഞ്ഞിരിക്കുക എന്ന് പറഞ്ഞു. എന്നാ പറഞ്ഞ എന്നാ നമുക്ക് എടുക്കാം വാ എന്ന് പറഞ്ഞിട്ടാണ് അങ്ങനെ ഒരു വീഡിയോ. അത് പിന്നെ അത് നടന്നപ്പോ തന്നെ അതൊരു വൈറലായത്. But then she started walking. പിന്നെ എന്ന് പറഞ്ഞാൽ നമുക്ക് തെറ്റിയിട്ടില്ല, അവിടെ കട്ട് മാത്രമേ ഉള്ളൂ. അപ്പൊ അത് സമയമെടുത്ത് ഹീൽ ചെയ്യുന്നതാണ്. അതിന് വേറെ ഇന്റർവെൻഷനോ വേറെ ട്രീറ്റ്മെന്റ് വേറെ ഒന്നും വേണ്ടത്, റെസ്റ്റ് ആണ് വേണ്ടത്. അത് വെരി ഇമ്പോർട്ടന്റ്. പിന്നെ ഇവിടെ നിന്ന് പോയി കഴിഞ്ഞാലും ആ ഒരു റിക്വസ്റ്റ് ആണ് വീട്ടിൽ പോയിട്ട്. ഇന്നിപ്പോ എന്നോടിപ്പോ ഇറങ്ങിക്കഴിഞ്ഞപ്പോ പറഞ്ഞു ഇച്ചിരി തളച്ചിട്ടുണ്ട് ശ്വാസം മുട്ട് അവന്മാര്. നിങ്ങൾ പറഞ്ഞു ഇന്ന് രാവിലെ മുതൽ ഒരുപാട് ഗസ്റ്റ് ആയിരുന്നു എന്ന് പറഞ്ഞു ഞാൻ ചോദിച്ചപ്പോ. ആൻഡ് ഉമ്മ ചേച്ചിക്ക് ഒരു കുഴപ്പമുണ്ട്, സംസാരിക്കാൻ നിന്നാൽ വരുന്നവരെക്കാളും ഇത്തിരി കൂടുതൽ നമ്മൾ സംസാരിക്കും. പക്ഷെ അപ്പൊ ഞാൻ പറഞ്ഞു ഇനി ഇത്തിരി സംസാരം കുറച്ചിട്ട്, കാരണം ഇന്ന് കുറെ എക്സേർട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ. പക്ഷെ അപ്പൊ ഇത്തിരി സന്ദർശകരായാലും ഇത്തിരി കുറച്ചിട്ട് തന്നെ മുന്നോട്ട് പോകണം. കാരണം ആ ഒരു ഹീലിംഗ്, വെർട്ടിബ്രൽ ഹീലിംഗ്, മൾട്ടിപ്പിൾ ലെവലിൽ ഉള്ള ഫ്രാക്ചേഴ്സ് ഉണ്ട്. അത് ഹീൽ ചെയ്യാനായിട്ട് കുറച്ച് സമയം തന്നെ എടുക്കും. അതിനാണ് നമ്മൾ ഒരു മാസമെങ്കിലും റെസ്റ്റ് വീട്ടിൽ തന്നെ എടുത്ത് അത് കഴിഞ്ഞിട്ട് ഒരു ആയുർവേദം പോകണം എന്ന് ആഗ്രഹമുണ്ട്. അപ്പൊ അത് പോയിട്ട് ആയുർവേദത്തിലൊക്കെ കിടക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പാത്തിയിൽ തിരിയുമ്പോഴൊക്കെ നമുക്ക് എന്തെങ്കിലും ഡാമേജസ് ഉണ്ടാവാൻ.